എടി, ഇസാഫിന്റെ ഓഫീസിൽ നിന്ന് ആ ചെറുക്കൻ വിളിച്ച് ആറ് പേർക്ക് അമ്പതിനായിരം രൂപയുടെ ഒരു സ്കീം ഉണ്ടെന്ന്.
ഉം. ഉം.
നിനക്ക് വേണോ?
അയ്യോ, എനിക്കങ്ങ് വേണ്ട എന്റെ പൊന്നു ചേച്ചി, എനിക്ക് അടയ്ക്കാൻ കാശുമില്ല. പിരിവുകാർ വന്നാൽ ഇനി അതും പറഞ്ഞോണ്ട് തുടങ്ങും ഇവിടെ. എനിക്ക് വയ്യ ഇനി അടി കൊള്ളാൻ. ചേച്ചി എടുക്കുന്നോ?
ആ, ഞാൻ എടുക്കാന്ന്, എന്തായാലും എടുക്കാം.
പൈസയ്ക്ക് ആവശ്യമൊക്കെ ഉണ്ട് ചേച്ചി, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾ എടുക്കാനോ.
ഞാൻ എന്തായാലും എടുക്കാം. ആ എടി, ആ മീനിതാ വരുന്ന.
എന്തോ ഉള്ളേ
ഞാൻ സ്കൂളിലും പോകുന്നില്ല, പഠിക്കാനും പോകുന്നില്ല.
എടി, എന്തോന്ന് പറ, വിഷമിപ്പിക്കാതെ.
അച്ഛൻ അടിച്ച് ഫിറ്റായി ആ റോഡിൽ കിടപ്പുണ്ട്.
അയ്യോ
എന്റെ ടീച്ചറും കൂട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അവരുടെ മുഖത്തേക്ക് നോക്കും?
എനിക്ക് വയ്യ.
ഓ, ഇവനെയൊക്കെ എന്തോ പറയാനാ,
മക്കളെ വിഷമിക്കണ്ട, കരയാനല്ലാതെ എന്തോ ചെയ്യാൻ പറ്റും ചേച്ചി?
എന്തോ പറയാനാന്ന് പറ. ഇവന് കള്ളു കുടിച്ചിട്ട് പരിക്കാത്ത വന്നാ കിടന്നുകൂടായോ? നാട്ടുകാരെന്തോ പറയും.
എന്തോ ചെയ്യാനാ ചേച്ചി?
ഇനിയിപ്പൊ കരഞ്ഞു വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ അവനോട് ബോധത്തോട്ടിരിക്കുമ്പം പറ, ഈ രാജൻ ഇങ്ങനെ കിട്ടുന്ന കാശൊക്കെ കള്ളു കുടിച്ച് നടന്നാ ഈ പെങ്കൊച്ചല്ലേ വളർന്നു വരുന്നത്.
ഞാൻ പറയാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ചേച്ചി? ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് തന്നെയല്ലേ ചിന്ത. പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. കുടിച്ചില്ലെങ്കിൽ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കും, കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പ്രാന്താങ്ങേർക്ക്, തൊട്ട കൈക്ക് അടിക്കും. കഴിഞ്ഞ ദിവസം എന്റെ തല പിടിച്ച് ഭിത്തിയിലടിച്ച്, ഇപ്പോഴും ആ വേദനയുണ്ട്. വയ്യ ചേച്ചി, സഹിച്ച് സഹിച്ച് മടുത്തു.
ഞാൻ അമ്മയോട് കൊറേ വട്ടം പറഞ്ഞല്ലേ നമുക്ക് വിഷം വാങ്ങിച്ച് കുടിച്ച് മരിക്കാന്ന്.
അയ്യോ എന്റെ പൊന്നോളെ, എന്തോ ഈ പറയുന്നേ? ഇതൊന്നും ചിന്തിക്കല്ലേ കുഞ്ഞെ.
മടുത്തു മാമി. നോക്കിക്കോ, ഒരു ദിവസം ഞങ്ങൾ ആ വീട്ടിൽ കയറി തൂങ്ങും.
അയ്യോ.
അമ്മേ, ദേ അച്ഛൻ വന്ന്.
അച്ഛൻ വന്നോ? വേറെ നാട് വിട്ടിട്ടൊക്കെ കണ്ട് പോയിട്ട് വരുവാ. ഞാൻ അവിടെ ഉള്ളവനാടി. ഞാൻ ജനിച്ചു വളർന്ന വീട്, ഞാൻ കഷ്ടപ്പെട്ടു വെച്ച തള്ളയുടെ.
വന്നല്ല ജയ, കുടിക്കാൻ തന്നെ തൊണ്ട കിടന്നു.
ചായ എടുക്കാം.
ചായ പിരിയും, ചാരായ ഉണ്ട് കേട് മാദ്യം മറന്ന് കിടന്ന് ഉറങ്ങാം.
അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു വിചാരം മാത്രമല്ലേ ഉള്ളൂ നിങ്ങൾക്ക്.
അതേടി, ഇരുപത്തിനാല് മണിക്കൂറല്ല, വായി മണ്ണെടുക്കണവരെ എനിക്ക് ഈ വിചാരം മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ പൈസക്ക് കുടിക്കുന്നത്, അതെന്റെ തന്ത എന്റെ മത്തന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേടി.
നിങ്ങൾ എന്നെ എന്ത് വേണേലും പറ, എന്തിനാ എന്റെ പാവം അച്ഛൻ ഇങ്ങനെ പറയുന്നത് എപ്പോഴും?
പറയും.
അങ്ങനെ എന്തെങ്കിലും കൊണ്ട് തരുന്നോണ്ടാ ഞങ്ങൾ ഇവിടെ ജീവിച്ചു പോണത്.
എന്ത്? അത് മനസ്സിലായില്ല. നിന്റെ അച്ഛനാണോ നിനക്ക് ഇവിടെ ചെലവിന് തരുന്നേ? ഏ, അപ്പൊ ഞാൻ ഈ അന്വേഷിച്ചു കൊണ്ടുവരുന്ന പൈസ നീ ആർക്കാടി കൊടുക്കുന്നത്? എടി പറ, നീ ആർക്കാ പൈസ കൊടുക്കുന്നേ? അതറിഞ്ഞിട്ട് മതി സംസാരം. ഞാൻ ഈ കടന്ന് കോൺക്രീറ്റ് പണിക്കും പല പണിക്കും പോയി കൊണ്ടുവരുന്ന പൈസ ആർക്കാടി കൊടുക്കുന്നത്? പറയടി, നീ ആരെ ഏൽപ്പിക്കണെന്ന് പറ. പറ, പറയടി, നീ ആർക്കാ പൈസ കൊടുക്കുന്നത്? ഏ പറയടി. ഏ നിനക്ക് നിനക്ക് പറയടി, നീ ആർക്കാടി കൊണ്ട് കൊടുക്കുന്ന പൈസ? ഞാൻ കഷ്ടപ്പെടുന്ന പൈസ അതുകൊണ്ട് ഞാൻ കുടിക്കും. നല്ല എടുത്തു പറഞ്ഞോണം. ഞാൻ പറയുന്ന അനുസരിച്ച് ഇവിടെ ജീവിച്ചില്ലെങ്കിൽ ചവിട്ടി കൂട്ടും ഞാൻ. നീ ആരാടി? ഞാനും ഉണ്ടാക്കാൻ നിൽക്കുന്നടി. എന്നെ എന്നെ മതി പറഞ്ഞു ഇവിടെ ഒരു ഒരു കുണ്ട ഉണ്ടാക്കണ്ട. പറഞ്ഞു കൊടുത്ത ആളെടുത്ത്.
അമ്മ എന്തിനാ അമ്മ അച്ഛനെതിരെ പറയാൻ നിൽക്കുന്നേ?
മോളെ.
അച്ഛൻ എന്താ വെച്ചാൽ മുന്നറിയിപ്പില്ലാതെ?
മോളെ, ഞാൻ ട്രഷറി വരെ വന്നതാ.
ആ
നിന്റെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനേ നീതി മെഡിക്കൽസിന്ന് കുറച്ച് മരുന്നൊക്കെ മേടിക്കണമായിരുന്നു.
ആ ആ
രായല്ലേ മോളെ അവിടെ?
അകത്തുണ്ട്. അമ്മയ്ക്ക് എങ്ങനെ ഉണ്ട് അച്ഛാ?
ഓ, അവൾക്ക് വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെയാ. മോനിപ്പോൾ ലീവിന് വരുമ്പോഴേ, അവൻ ലീവിന് വരുമ്പോൾ അവൾക്ക് സർജറി ചെയ്യണമെന്നൊക്കെ വെച്ചാ ഇരിക്കുന്നത്. പക്ഷെ അവളാണെങ്കിൽ അവളുടെ പുറത്ത് കത്തി വെക്കല്ലെന്നാ പറയുന്നത്.
അമ്മയ്ക്ക് പണ്ടേ പേടിയാ. എന്തായാലും അച്ഛൻ കേറി വാ. ഓ പതുക്കെ അവിടെ ഇരിക്കെ. എന്തിനാ അച്ഛാ ഈ കാശില്ലാത്ത സമയത്ത്?
നിനക്ക് സുഖമാണോ മോളെ?
നിന്നെ കാണാൻ കണ്ണു ഒതുക്കുന്നെന്നും പറഞ്ഞ് അവൾ അവിടെ കിടന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. നിനക്ക് രണ്ടു ദിവസം അവളുടെ കൂടെ വന്ന് നിന്നൂടെ മോളെ?
വരണമെന്നൊക്കെ ഉണ്ട് അച്ഛൻ. ഞാൻ എങ്ങനെ വരാനാ? അവൾക്ക് ഞായറാഴ്ച പോലും ട്യൂഷനുണ്ട്. ഇപ്പൊ നമ്മുടെ തൊഴിലുറപ്പും തുടങ്ങി.
നിന്നെ ഇപ്പോഴും അവ ഉപദ്രവിക്കൂടി?
അയ്യോ ഇല്ലച്ചാ, പിന്നെ ചെറുതായിട്ടൊക്കെ ചീത്ത വിളിക്കും.
നീ എന്തിനാ മോളെ കള്ളം പറയുന്നേ? മോളെ സ്കൂളിൻ്റെ അവിടെ വെച്ച് ഞാൻ കണ്ട് അവൾ പറഞ്ഞ സത്യങ്ങളല്ല. നിനക്കിതൊക്കെ സഹിക്കേണ്ട വല്ല കാര്യമുണ്ടോ മോളെ? നിനക്ക് മോളെ വിളിച്ച് വീട്ടിൽ വന്ന് നിന്നൂടെ?
എന്നിട്ട് അവിടെ ഒന്ന് വഴക്കുണ്ടാക്കാനാണോ അച്ഛാ? കഴിഞ്ഞ ഉത്സവത്തിന് നടന്നൊന്നും അച്ഛൻ മറന്നിട്ടില്ലല്ലോ. ഇതൊക്കെ എന്റെ വിധിയാ, ഞാൻ അനുഭവിച്ചോളാം.
ഇതെല്ലാം എൻ്റെ തെറ്റാ മോളെ. അവൻ്റെ ആലോചന വന്നപ്പോൾ അവൻ്റെ തറവാട് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ, അവൻ്റെ സ്വഭാവം നോക്കാൻ പറ്റിയില്ല. അവൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ മോളെ?
എവിടുന്നാ അച്ഛാ? എല്ലാരും ചീത്ത വിളിച്ചിട്ടേക്കുമല്ലേ.
ഒന്ന് എല്ലാ സങ്കടങ്ങളും അച്ഛന്റെ മുമ്പിൽ കൊടഞ്ഞിട്ട് കാണും. ഏ
നീ ഇന്ന് പണിക്കൊന്നും പോയില്ലോടാ?
ഇല്ല, എന്താ പണിയരാൻ വന്നോ രായനും? ഏ
നിന്റെ കൂടെ കുടിക്കല്ലെന്ന് പറഞ്ഞാൽ നീ കേൾക്കത്തില്ല. ഇവളെ ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കടാ നീ.
ഞാനാ അന്വേഷിച്ചു കൊടുക്കുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ഉപദ്രവിക്കും, ചിലപ്പോ തല്ലും. എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യും. ഒരാള് എന്നെ കയറി ഗുണദോഷിക്കാൻ പറ്റണ്ട.
വിടടാ അവളെ, വിടടാ.
അയ്യോ അച്ഛനെ വിട്.
എടീ ആണ്ടേ, എനിക്കൊന്നും അറിഞ്ഞ് പെരുമാറാനില്ല. എന്തെങ്കിലും ചെയ്താലേ പായി മണ്ണിട്ട് പോകും.
അയ്യോ അച്ഛാ, അച്ഛാ, അച്ഛാ,
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വരികന്നെ മോളെ കണ്ടോണം, പൊക്കോണം.
അച്ഛാ.
എന്നെ കയറി ഗുണദോഷിക്കാൻ വരരുത് കേട്ടല്ല.
എന്തോ എന്തോ ഇവിടെ?
ഉണ്ടാ എന്താ വീടാകുമ്പോ അങ്ങനെ പല പ്രശ്നവും നടക്കും. എന്നിട്ട് കാര്യം ചോദിക്കരുത്. അതിരെ നിന്നോണം. എന്താ കമ്പൗണ്ടിലെങ്ങാനും കയറി കഴിഞ്ഞാ അവിടെ വന്നേക്കുന്ന ഒരു സാവിത്രി വീടാ. ഇവിടെ ഇവിടെ എന്റെ വീടാണ്, ഞാൻ ചെലവിന് കൊടുക്കുന്ന വീട്, ഞാനാ കാര്യം അടയ്ക്കുന്നത്.
എന്റെ പൊന്ന് ജയയുടെ അച്ഛ, ഈ കൊച്ചിനെ ജീവനോട് ഉണങ്ങി കൊണ്ടു, അല്ലെങ്കിൽ ആ കാലം തല്ലി കൊല്ലും. ഇത് ഇങ്ങനെ നടന്ന് അടിയുള്ളാതെ നീ ആ കൊച്ചിനെ കൊണ്ട് നിന്റെ വീട്ടിലോട്ട് പോടി. അവരെന്നെ പൊന്നുപോലെ നോക്കത്തില്ലേ?
അച്ഛനമ്മ എന്നെ പൊന്നുപോലെ നോക്കാം. എത്ര നാൾ ഞാൻ അവിടെ പോയി നിൽക്കും ചേച്ചി? അണ്ണനാണെങ്കിൽ കല്യാണം കഴിച്ചൊരു കുടുംബമൊക്കെ ആയി. നാളെ ഞാനും മോളും അവർക്കൊരു ബാധ്യതയാവത്തില്ല. എത്ര നാളെന്നും പറഞ്ഞാ അവരെ മുമ്പിൽ കൈ നീട്ടുന്നത്.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഗാർഹിക പീഡനത്തിന് ഇവന്റെ പേര് ഒരു കേസ് കൊടു.
എന്റെ പൊന്നു ചേച്ചി, എന്നിട്ട് അതിന്റെ പേരിൽ വീണ്ടും ഇനി അടി കൊള്ളാനോ? അയ്യോ എന്നെ വെറുതെ ഇരിക്കും.
എടി മീനുവിനെ ഇപ്പൊ ഉപദ്രവിക്കോ?
ആ കൊച്ചിന്റെ ദേഹത്ത് തൊടത്തില്ല ചേച്ചി. അല്ലേ പിന്നെ എന്തിനാ തൊടുന്നത്? അടി കൊള്ളാൻ ഞാൻ കിടപ്പുണ്ടല്ലോ.
ഏയ് ഏ
അവന് ഗാർഹിക പീഡനം.
ആടി നിന്റെ പൈസ അല്ലായിരുന്നോ?
ഇല്ല,
ഇല്ലേ? ഈ ചുരണ്ടാനും കറക്കാനൊക്കെ പോകുന്നതിന് പൈസ തരുന്നില്ലേ?
കിട്ടിയില്ല, കാശ് തന്നില്ലായിരുന്നു.
പെണ്ണുങ്ങളെ പഞ്ചായത്തുകളെ ഉറപ്പിന് പൈസ ഒന്നും ഇല്ലേ? കിട്ടുന്ന അടങ്ങിയില്ലേ? എനിക്കൊരു പൈസ വേണം, നീ വീട്ടിലോട്ട് പൈസ വേണം.
അയ്യോ, എന്റെ കാശൊന്നും ഇതിപ്പോ ഞാൻ ഇപ്പൊ ചേച്ചിയുടെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, കയ്യിൽ ഒരു കാശും ഇല്ലെന്ന്.
ഏറ്റിയാന് നിന്റെ ഫിനാൻസ് നിന്റെ തന്ത ഇന്നലെ വന്നിട്ട് പൈസ ഒന്നും തന്നില്ലേ?
അയ്യോ, അച്ഛൻ ഇന്നലെ മ- മരുന്ന് മേടിക്കാൻ വന്നല്ലയോ, കാശൊന്നുമില്ല.
ഏ നുണ പറയരുത്, ഇവിടെ ചവിട്ടി ഞാൻ. അയാളെ നിന്റെ ചെലവത്ത അയാളെ ഉണ്ടാക്കുന്നത് നീ പ്രഹസനം അടിക്കുന്നത് കേട്ടായിരുന്നല്ലോ. വാ പാടി, എനിക്ക് ആ വീട് നോക്കണം.
ഏതാണ്ട് പണി തുടങ്ങാൻ പോകുന്നു.
പണി അത് കഴിഞ്ഞുള്ള ഉണ്ടാക്കലൊക്കെ നീ വാ.
ശ്ശോ,
ഭാര്യ ഭർത്താവൊക്കെ വീട്ടില് വിടറ അവളെ.
ആ വീട്ടിലെ
വീട്ടിലെ നിനക്ക് ഇവിടെ കിടന്ന് അറിയുള്ളൂ.
ഞാൻ ഇവിടെ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ഇടപാടാത്തേരും ഉണ്ടാക്കരുത്.
ഇവിടെ ഇപ്പൊ തൊഴിലുറപ്പിന് വന്ന അവള് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളിനെ തൊട്ടാ നീ വിവരം അറിയും. വിടറ അവളെ, വിടറ അവളെ.
എന്താ അവിടെ ചെവുക്കലടിച്ച്
കൈ വിട് നിങ്ങള്, വീട്ടിട്ട് കൊല്ലുന്ന പോരെ.
ഇതാണെങ്കി നീ അനുഭവിക്കും.
എന്താ അനുഭവിക്കാൻ?
ആ കാണിച്ചു തരുന്നുണ്ട്.
എന്താ അനുഭവിക്കാൻ? എന്താ നിന്നെ ഉണ്ടാക്കും നിങ്ങളെല്ലാം കണക്കറിയോ?
ആ കാണിച്ചു തരാം നിനക്ക്.
ഡേ കൊള്ളാം, നിനക്ക് നിന്റെ പണി ഞാൻ വീട്ടിൽ തരാം കേട്ടോ.
ആ എന്റെ കൂടുതൽ പണി ഇവനെ പിടിച്ചു അകത്താക്കണോടി.
തൊഴിലുറപ്പിലെ കുറെ എണ്ണ ഇപ്പം കേട്ടോ തട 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 നാളെ അവളെ എണ്ണത്തോള്ളി ഞാൻ കിടന്നു.
ആ കൂടുതൽ അഹങ്കാരം കാണിക്കുന്നു. ആ
മാറികള്
എന്റെ കാര്യം എന്തോ പറ.
പുള്ളിയൊക്കെ എവിടെ പോയി കിടക്കണം? ആ അളിയാ, ഇവിടെ സാധനം വല്ലതും ഉണ്ടോ? നീ അവൻ്റെ പട്ടാളത്തിനവിടെ പോയി ബാബുവിൻ്റെ അവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപ നിന്റെ എന്തുകൊണ്ട്? എടാ എൻ്റെ കയ്യിലൊരു പത്തിരുന്നൂറ് രൂപ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ അവിടെ ചേർത്ത് നാനൂറ് രൂപയുടെ സാധനം പകുതി അയാൾ തരും. എടത്തെ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് തരത്തില്ലേ? പുള്ളി ഇതിപ്പോ ഈ ഒന്നാം തീയതി പറഞ്ഞാൽ അടിക്കാതിരിക്കാം. ഏ നീണ്ട സർക്കാരില്ലൂടെ ഒന്നാം തീയതി കൊണ്ട് ഇതിനൊക്കെ അവധി കൊടുത്തേക്കുന്നത്. ശരി നീ വെച്ചു, എന്താ എന്തായാലും വിളിച്ചാ ഞാൻ വീട്ടിലോട്ട്. ഇതിപ്പോ വരെ സുഭാഷിനെ വിളിക്കാം. സുഭാഷേ, ആ രാനാടാ, എവിടാ? എവിടെ കിട്ടി? അയ്യോ അങ്ങനെ മേടിച്ചു നോക്കാനൊന്നും പറ്റില്ല. എടാ ഒരു കാര്യം ചെയ്യാം, എന്നോട് കൂട്ടു, ഇരുന്നൂറ് ഞാൻ തരാം, മൂന്ന് പേര്. എടാ പുള്ളില്ലേ ഞാനിവിടെ വരാന്ന്. എന്താ സുഭാഷേ, എന്തോരാ ഞാൻ മേടിച്ചു തന്നിട്ടുള്ളയാടാ, ഒരു പെഗിന്റെ എങ്കിലും നന്ദി നീ കാണി. ഞാൻ എനിക്കതിന്റെ നന്ദി കേട്ടവന്മാര്.
ഇതല്ലേ അച്ഛന് വേണ്ടത്? കുടിക്ക്. അച്ഛൻ എവിടെയും പോണ്ട, അച്ഛനും കമ്പനി ഞാൻ തരാം. പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോ കൂട്ടുകാരും കൂട്ടിയില്ലല്ലേ? കുടിക്ക്, വയററിയോളം കുടിക്ക്.
ഇതെവിടെ അറിയത്? ഏ
അമ്മയെ വിളിക്കണ്ട. ഇന്നലെ ഞാൻ ഒരാളെ വിട്ട് ബിവറേജിന്ന് മേടിപ്പിച്ചതാ. എല്ലാ ഒന്നാം തീയതി അച്ഛന്റെ പരാക്രമം ഞാൻ കാണുന്നില്ലേ? കുടിക്ക്, വയറേറോളം കുടിക്ക്. എന്നിട്ട് അമ്മയെ തല്ല്, മതിയായില്ലെങ്കിൽ എന്നെ തല്ല്, തല്ല്.
മോളെ.
വീടമ്മേ, അച്ഛൻ കുടിക്കട്ടെ. കുടിച്ച നമ്മളെ തല്ലിക്കൊല്ലട്ടെ. ജനിച്ച അന്നോട്ട് ഞാൻ അച്ഛനെ ബോധത്തോടെ കണ്ടിട്ടില്ല. ഇനി എനിക്ക് കാണേ വേണ്ട. സ്കൂളിലെ എല്ലാ കൂട്ടുകാരും അവരുടെ അച്ഛന്റെ വിശേഷങ്ങളും തന്ന സമ്മാനങ്ങളൊക്കെ കാണിക്കുമ്പോ എനിക്ക് അമ്മയെ തല്ലി അച്ഛനെ മാത്രമേ ഓർമ്മയുള്ളൂ. എനിക്കിങ്ങനെ ജീവിക്കണ്ട അമ്മ. അച്ഛൻ എവിടെയും പോണ്ട, അച്ഛനും കമ്പനി ഞാൻ തരാം. പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോ കൂട്ടുകാരും കൂട്ടിയില്ലല്ലേ? സ്കൂളിലെ എല്ലാ കൂട്ടുകാരും അവരുടെ അച്ഛന്റെ വിശേഷങ്ങളും തന്ന സമ്മാനങ്ങളൊക്കെ കാണിക്കുമ്പോ എനിക്ക് അമ്മയെ തല്ലി അച്ഛനെ മാത്രമേ ഓർമ്മയുള്ളൂ. എനിക്കിങ്ങനെ ജീവിക്കണ്ട അമ്മ.